റൂൾസൊക്കെ പാലിക്കുക. ഇൻഷാല്ലാ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. ന്യൂ മെമ്പേഴ്സിനുള്ള ഗിവ് അവേ അല്ല, ഇതുവരെ മൂന്നോ മൂന്നിൽ കൂടുതലോ ഗിവ് അവേയിൽ പങ്കെടുത്തവർക്കുള്ളതാണ്. ആൻസർ പറയാൻ ലാസ്റ്റ് വരെ ഒന്ന് കാണുക വീഡിയോ, എന്നാൽ മാത്രമേ കറക്റ്റ് ആൻസർ പറയാൻ പറ്റുകയുള്ളൂ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഗിവ് അവേ വീഡിയോ ആണ്. ഗിവ് അവേ പ്രേമികൾക്കുള്ള വീഡിയോ കൂടിയാണ്. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള നൈറ്റീസും കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല വീഡിയോസുമാണ് നിങ്ങളുടെ മുന്നിൽ ഓരോ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം കുറച്ച് ദിവസമായി വീഡിയോ ചെയ്യാത്തത് സീസൺ ടൈം ആയതുകൊണ്ട്. അപ്പോൾ ഇനി ഇൻഷാല്ല വിഷുവിൻ്റെ സീസൺ അടുപ്പിച്ചിട്ട്, അതായത് ഏപ്രിൽ 14-നാണ് വിഷു, ഏപ്രിൽ 9 8-ന് തിരക്കാണെങ്കിൽ ചിലപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് മുന്നേ ഇൻഷാല്ല കഴിവിൻ്റെ പരമാവധി ഓരോ ദിവസങ്ങളിലും ഓരോ ഐറ്റംസ് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അപ്പോൾ ഇന്നത്തെ ഗിവേയുടെ വീഡിയോ ആണെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗിവേയുടെ റൂൾസ് വരുന്നത് എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും നോർമലി ചോദിക്കുന്ന പോലെ ചോദ്യം. കൂടുതൽ പീസൊന്നുമില്ല, കുറച്ച് പീസ്. ഇതിലിപ്പോൾ കൂടുതൽ പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസും കാണിക്കുന്നുണ്ട്. അപ്പോൾ എത്ര പീസ് നിവർത്തി കാണിച്ചു എന്ന് മാത്രം കറക്റ്റ് നോക്കിയിട്ട് എണ്ണീട്ട് പറഞ്ഞാൽ മതി. അത് കമൻറ്റിലല്ല, കറക്റ്റ് വാട്സപ്പ് മെസ്സേജിൽ തന്നെ ഒന്ന് ആൻസർ ചെയ്ത് അയക്കുക. കമൻറ്റിൽ ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഹൈഡ് ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും അതേപോലെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അതേപോലെ ഈ പ്രാവശ്യത്തെ ഗിവ് അവേ മൂന്നോ മൂന്നിൽ കൂടുതലോ പങ്കെടുത്തവർക്കുള്ള ഗിവ് അവേ ആണ്. ഈ ഒരൊറ്റ ഗിവ് അവേ മാത്രമാണ് അങ്ങനെയുള്ളത്. കാരണം ഒരുപാട് പേർക്ക് ആദ്യമേ പങ്കെടുക്കുന്ന ഒരുപാട് പേർക്ക് കുറേ കാലങ്ങളായി ഗിഫ്റ്റൊന്നും കിട്ടാത്തത്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്രാവശ്യം ഒരു 6 പേർക്ക് ഗിഫ്റ്റുണ്ട്. അത് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ ഭാഗ്യശാലിക്ക് ഒരു shall nighty, രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു നോർമൽ നൈറ്റി, മൂന്നാമത്തെ ഭാഗ്യശാലി 300-ൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ മൂന്നാമത്തെ ഭാഗ്യശാലിക്കും ഒരു നൈറ്റി കിട്ടുന്നതാണ്. അതേപോലെ പ്രോത്സാഹന സമ്മാനം 3 പേർക്ക് ഇന്നർ വെയേഴ്സാണ്, കറക്റ്റ് പറയുന്നുണ്ട്. അതായത് ലേഡീസ് ആണെങ്കിൽ ബ്രേസേഴ്സ്, ജെൻസ് ആണെങ്കിൽ വേറെ എന്തെങ്കിലും ഐറ്റംസ്, പാൻറ്റീസോ അല്ലെങ്കിൽ ബനിയനോ അങ്ങനെ കൊടുക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കറക്റ്റ് റൂൾസൊക്കെ കേൾക്കുക. ഇൻഷാല്ല തരുന്ന ഐറ്റംസ് നല്ല ഐറ്റംസ് തന്നെയായിരിക്കും. ഇതുവരെ ആരും ലോക്കൽ ഐറ്റംസ് കൊടുത്തിട്ട് പറ്റിച്ചിട്ടില്ല. നല്ല നല്ല ഐറ്റംസ് തന്നെയാണ് ഗിഫ്റ്റായിട്ടും കൊടുക്കാറ്. അപ്പോൾ കറക്റ്റ് റൂൾസൊക്കെ പാലിക്കുക. ഇൻഷാല്ല കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. ന്യൂ മെമ്പേഴ്സിനുള്ള ഗിവ് അവേ അല്ല, ഇതുവരെ മൂന്നോ മൂന്നിൽ കൂടുതലോ ഗിവ് അവേയിൽ പങ്കെടുത്തവർക്കുള്ളതാണ്. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. സ്ഥാപനത്തിൽ വരുന്നവരാണെങ്കിൽ വഴിയറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പർ നിങ്ങൾക്ക് ഫുൾ സ്ക്രീൻ ആയി കഴിഞ്ഞാൽ വീഡിയോയുടെ സെൻട്രലായിട്ടോ അല്ലെങ്കിൽ 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഫുൾ സ്ക്രീൻ ആയി കഴിഞ്ഞാൽ നമ്പർ കറക്റ്റ് കാണാൻ പറ്റും. അപ്പോൾ ഒന്ന് ഡീറ്റെയിൽസ് അറിയാൻ വാട്സപ്പിൽ ഒന്ന് വോയിസ് ചെയ്താൽ കറക്റ്റ് ആൻസർ തരുന്നതാണ്, റീപ്ലൈ തരുന്നതാണ്.
അപ്പോൾ ആദ്യത്തെ പീസ് നിങ്ങൾക്കിതാ നല്ലൊരു അജറക്ക നൈറ്റിയാണ് നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ നിവർത്തുന്ന പീസ് മാത്രമേ എണ്ണുണ്ടൂ, ഫോൾഡ് വൈസും കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കറക്റ്റ് പറയുന്നത്. കൂടുതൽ പീസില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതൽ സമയം ചിലവാക്കേണ്ടി വരില്ല. കുറച്ച് പീസേ കാണിക്കുന്നുള്ളൂ. കാരണം ഒരുപാട് പേര് കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു വളരെ ബുദ്ധിമുട്ടി ഒരുപാട് പീസ് കാണിച്ചതിൽ. അപ്പോൾ ഇൻഷാല്ല ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പീസേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അജറക്ക് നൈറ്റിയുടെ ആദ്യത്തെ പീസ് നിങ്ങൾക്ക് സൈസ് അറിയേണ്ടിയിട്ടാണ് കറക്റ്റ് നിവർത്തി കാണിക്കുന്നത്. ഇത് സൈസ് വരുന്നത് 56 ആണ്. സിബുള്ള ടൈപ്പ് അജറക്ക് നൈറ്റിയാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ് വരുന്നത് 15 ആണ് കൈയിറക്കം വരുന്നത്. പിന്നെ ഓൺലൈൻ ഡെലിവറി സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്. അത് ആദ്യമേ സന്തോഷ വാർത്ത പറയുന്നുണ്ട്. പെരുന്നാളിന് അയച്ചു കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് ആയിക്കോളും 56 ലെങ്ത്ത്, അതേപോലെ ചെസ്റ്റ് അളവ് 48 വരുന്നുണ്ട്. നല്ല തടിയുള്ളവർക്കൊക്കെ പറ്റും, XXL ആർക്കൊക്കെ പറ്റും. 48 49-ൻ്റെ അടുത്ത് വരുന്നു. 48 കണക്കാക്കിയാൽ മതി. അപ്പോൾ ഇത് ബാക്കിയുള്ള പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. അതേപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ വരുന്നവരാണെങ്കിൽ, അതേപോലെ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും യൂട്യൂബ് കണ്ട് അയച്ചു തരുന്നവർക്കും ഓൺലി ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 240 രൂപയുടെ തോതിൽ തരുന്നതാണ്. അതേപോലെ 10 പീസ് എന്നുള്ളത് കുറച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ പീസ് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 220 രൂപയായിട്ടും തരുന്നതാണ്. പക്കാ ഹോൾസെയിൽ റേറ്റാണ് പറയുന്നത്. അപ്പോൾ 10 പീസ് എന്നുള്ളത് 5 പീസാക്കി ചുരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്കും കൂടി ബെനിഫിറ്റുള്ള കാര്യമാണ്. കാരണം എല്ലാവർക്കും 10 പീസ് എടുക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഒരു പീസാണെങ്കിൽ 240 രൂപയും 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 220 രൂപയുടെ തോതിലും തരുന്നതാണ്. അപ്പോൾ നല്ല ഓഫറാണ്. ഈ സമയത്ത് തന്നെ ഒന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ പീസില്ല. ഇനി ഇൻഷാല്ല സ്റ്റോക്കൊക്കെ ഒരുപാട് വരാനുണ്ട്. ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞോണ്ട് ഒരുപാട് സ്റ്റോക്ക് ഔട്ടായിട്ടുള്ളത്. എന്നാലും നോർമൽ നൈറ്റീസൊക്കെ ഉണ്ട്. അജറക്കിൻ്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഫോൾഡ് വൈസാണ്. ആദ്യത്തെ പീസ് മാത്രമാണ് എണ്ണേണ്ടത്. നിവർത്തി കാണിച്ച പീസ് മാത്രമാണ് കറക്റ്റ് കേൾക്കുക. അപ്പോൾ ഇനി നിങ്ങൾക്ക് കുറച്ച് നോർമൽ നൈറ്റീസ് പരിചയപ്പെടുത്താം. അപ്പോൾ അജറക്കിൻ്റെ റേറ്റ് പറഞ്ഞു. നോർമൽ നൈറ്റീസ് നിങ്ങൾക്ക് ഒരുവിധമൊക്കെ നിവർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ നോർമൽ നൈറ്റീസും ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ 56 ലെങ്ത്ത് വരുന്നത്. പിന്നെ ചെസ്റ്റ് അളവ് 48 വരുന്നുണ്ട്. ഇതാ ഏകദേശം ഈ ചെസ്റ്റ് എന്ന് പറയുന്നത് വീതിയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ചെസ്റ്റിൻ്റെ അവിടെയുള്ള വീതി അതാണ് 48 വരുന്നത്. പിന്നെ സ്ലീവ് വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 15 സ്ലീവ് വരുന്നുണ്ട്. 15 കൈയിറക്കമാണ്. പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അതേപോലെ സിബുള്ള ടൈപ്പാണ്. ഓക്കെ, ഇത് നോർമൽ നൈറ്റീസാണ്, അജറക്കിൻ്റെ അല്ല. അപ്പോൾ ഇതിൻ്റെ പീസുകൾ നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പം നിവർത്തിയിട്ടുള്ള പീസ് മാത്രം കറക്റ്റ് എണ്ണീറ്റ് ഒന്ന് കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് കറക്റ്റ് ആൻസർ പറയാൻ പറ്റും. അതൊന്ന് വാട്സപ്പ് മെസ്സേജിൽ, ഇതിൽ നമ്പറുണ്ട്, ആ നമ്പറിൽ വാട്സപ്പ് മെസ്സേജിൽ ഒന്ന് ചെയ്യുക. ഇന്ന് കറക്റ്റ് ചൊവ്വാഴ്ചയാണ്, ഇന്ന് 1-ാം തീയതിയാണ്. അപ്പോൾ ഇനി വരുന്ന തിങ്കളാഴ്ച രാത്രി 7 മണി വരെ ടൈമുണ്ട്. അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് സാവധാനം കണ്ട് ഒന്ന് കറക്റ്റ് ആൻസർ ചെയ്യുക, തെറ്റാതെ ചെയ്യുക. ഇൻഷാല്ല ആരുടെയും തെറ്റിപ്പോകരുത് എന്നുള്ള ഒരാഗ്രഹമേ ഉള്ളൂ. എല്ലാവരും കറക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ മൂന്നോ മൂന്നിൽ കൂടുതൽ പങ്കെടുത്തവർക്കാണ് ഗിവ് വേയിൽ പങ്കെടുത്തവർക്കാണ് ചാൻസ്. പിന്നെ കഴിഞ്ഞ ഗിവ് വേയിൽ ഗിഫ്റ്റ് കിട്ടിയ 3 പേരൊന്ന് ഈ ഗിവ് വേ സ്കിപ്പ് ചെയ്യണം. ഓക്കെ, അതൊക്കെ ഒന്ന് പാലിക്കുക ഇൻഷാല്ലാ. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് നിവർത്തി കാണിക്കുന്നുണ്ട്. ഇപ്പം കാണിച്ചു കൊണ്ടിരിക്കുന്ന ഐറ്റംസിൻ്റെ വില ഒരു പീസാണെങ്കിൽ 230-ഉം അതേപോലെ നിങ്ങൾ 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 10 എന്നുള്ളത് 5ആയി ചുരുക്കിയിട്ടുണ്ട്. 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 210 രൂപക്കും നിങ്ങൾക്ക് തരുന്നതാണ്. പക്കാ ഹോൾസെയിൽ റേറ്റ് ആണ്. അപ്പോൾ കറക്റ്റ് ഈ ഓഫർ പായാക്കാതെ സൂക്ഷിക്കുക. കാരണം ഇപ്പോൾ ഒരു ഓഫർ ഇട്ടതാണ് 5 പീസ് എന്നുള്ളത്. കാരണം ഇത് എത്ര ദിവസം ഉണ്ടാകും എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു ക്ലിയറൻസ് സെയിലായിട്ട് കരുതിയാൽ മതി. അപ്പോൾ ഒരു പീസാണെങ്കിൽ 230, 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 210 രൂപയാണ്. അപ്പോൾ ഈ നിവർത്തുന്ന പീസൊക്കെ ഒന്ന് എണ്ണുക, കറക്റ്റ് എണ്ണാൻ ശ്രമിക്കുക. എന്നിട്ട് കറക്റ്റ് ആൻസർ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇൻഷാല്ലാ എല്ലാവരുടെയും ശരിയാകട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു. പിന്നെ ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആകണമെന്നുള്ള ഒറ്റ റൂൾസേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഗിവ് വേ വീഡിയോസും അതേപോലെ നല്ല നല്ല ഓഫർ വീഡിയോസ്, നല്ല നൈറ്റീസിൻ്റെ ഡെയിലി വേസിൻ്റെ ഒക്കെ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പിന്നെ ഇതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വാട്സപ്പിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്ന് ക്ലിയറിൽ തന്നെ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ ഓവർ ഇന്ത്യ അയച്ചു തരുന്നതാണ്. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും. ഷിപ്പിംഗ് ചാർജ് മിനിമം 45 ആണ്. ഒരു പീസൊക്കെ ആണെങ്കിൽ 45 രൂപയാണ് വരാറ്. പിന്നെ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഓൺലൈൻ ഡെലിവറി സ്റ്റാർട്ട് ചെയ്ത വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. അപ്പോൾ ഇൻഷാല്ലാ കറക്റ്റ് വീഡിയോ ഒക്കെ പരമാവധി കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യം വീഡിയോ കാണുമ്പോൾ ഒന്ന് ഡീറ്റെയിൽസ് കേൾക്കാൻ വേണ്ടി ഒന്ന് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് ഗിവേയിൽ പങ്കെടുക്കുന്നവരാണെങ്കിൽ ഒന്ന് പങ്കെടുക്കുക മാക്സിമം. എന്നാൽ മാത്രമേ കൂടുതൽ പേരിലേക്ക് സമ്മാനങ്ങൾ എത്തിക്കാൻ പറ്റുകയുള്ളൂ. കാരണം 300-ൽ കൂടുതൽ പേർ കറക്റ്റ് ആൻസർ പറഞ്ഞാലാണ് മൂന്നാമത്തെ ഭാഗ്യശാലയ്ക്കുള്ള നൈറ്റി കിട്ടുക. അതേപോലെ 3 പ്രോത്സാഹന സമ്മാനം പറഞ്ഞിട്ടുണ്ട്. അത് 3 ഇന്നർ വെയേഴ്സാണ്. അത് ലേഡീസ് ആണെങ്കിൽ ഇന്നർ വെയേഴ്സ് ബ്രാ അങ്ങനെയാണ് കൊടുക്കാറ്. ജെൻസിനാണെങ്കിൽ ബനിയനോ അല്ലെങ്കിൽ അണ്ടർവെയറോ എന്താ വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാം. പ്രോത്സാഹന സമ്മാനമാണ്, പക്ഷേ നല്ല കമ്പനി ഐറ്റം തന്നെയാണ് കൊടുക്കുക. റൗണ്ട് സ്റ്റിച്ച് ബ്രേസറാണ് ലേഡീസ് ആണെങ്കിൽ കൊടുക്കുക. ഇൻഷാല്ലാ ഇതുവരെ കൊടുത്ത ഗിഫ്റ്റൊക്കെ വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഗിഫ്റ്റാണ്. കിട്ടിയവരൊക്കെ വളരെ സന്തോഷവാന്മാരാണ്. അപ്പോൾ ഇതൊക്കെ നിവർത്തിയിട്ടുള്ള പീസ് കറക്റ്റ് എണ്ണിക്കോളൂ. ഗിവ് വേ വീഡിയോ ആണ്, ആദ്യമേ പറയുന്നു. ഓക്കെ, അപ്പോൾ എണ്ണം തെറ്റിപ്പോകണ്ട, കറക്റ്റ് വീഡിയോ കറക്റ്റ് കാണുക ഇൻഷാല്ലാ. അപ്പോൾ റൂൾസ് മറക്കണ്ട. ഇനിയിപ്പോൾ ആദ്യമായി പങ്കെടുക്കുന്നവർ അയച്ചു കഴിഞ്ഞാൽ അവരോട് ഓരോരുത്തരോടും പറയേണ്ടി വരും, ഇത് ന്യൂ മെമ്പേഴ്സിനുള്ളതല്ല, മൂന്നോ മൂന്നിൽ കൂടുതൽ ഗിവ് വേയിൽ പങ്കെടുത്തവർക്കുള്ളതാണെന്ന്. അപ്പോൾ അവരൊക്കെ ഒന്ന് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് വോയിസ് ഒന്ന് കറക്റ്റ് കേൾക്കുക ഇൻഷാല്ല. നിങ്ങൾക്കുള്ള ഗിവ് വേ നെക്സ്റ്റ് മുതൽ വരുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒരു ഗിവ് വേ മാത്രം ഇതുവരെ കിട്ടാത്തവർക്ക് കിട്ടിക്കോട്ടെ, അതായത് പങ്കെടുത്തിട്ട് ഇതുവരെ കിട്ടാത്തവർക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് സന്തോഷവുമാവും. അപ്പോൾ മാക്സിമം ആളിലേക്ക് എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
മാക്സിമം കറക്റ്റ് ആൻസർ പറയാൻ ശ്രമിക്കുക, തെറ്റിപ്പോവാതെ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഒരുപാട് പീസ് കാണിച്ചു എന്ന് പറഞ്ഞ് ഒരുപാട് പേർ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ പീസിൽ ഒരുപാട് അല്ല, ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പീസ് കാണിക്കുന്നില്ല, കുറച്ച് പീസേ ഉള്ളൂ. അതേപോലെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒന്ന് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. വളരെ ചീപ്പ് റേറ്റ് ആണ്. ഒരു പീസാണെങ്കിൽ 230, 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 210 രൂപയെ ഇപ്പോൾ കാണിക്കുന്ന ഐറ്റംസിന് വരുന്നുള്ളൂ. അതേപോലെ ആദ്യം കാണിച്ച അജിറക്കിൻ്റെത് ഒരു പീസാണെങ്കിൽ 240-ഉം 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 220 രൂപയായിരുന്നു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാം ലോ റേറ്റിലാണ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് വൺ ഈ ഒരു ഐറ്റം കൂടിയാണ് നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത് നോർമൽ റേറ്റിൻ്റെ. അപ്പോൾ എനിക്ക് കാണിക്കുന്നത് ഇനി നിങ്ങൾക്ക് കുറച്ച് ഇതേപോലെ എംബ്രോയ്ഡറി ഡിസൈൻ ഉള്ളത് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പീസ് നിങ്ങൾക്ക് നിവർത്തിയിട്ടും ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസും പരിചയപ്പെടുത്താം. കാരണം അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നല്ലൊരു ഐറ്റമാണ് അജറക്കിൻ്റെ തന്നെ. ബാക്കിയുള്ളത് അജറക്കല്ല, എന്നാൽ പോലും ഒരു എംബ്രോയ്ഡറി ഡിസൈൻ വരുന്ന ഒരു നൈറ്റിയാണ്, നല്ല ക്വാളിറ്റിയുള്ള. ഇതും സെയിം സൈസ് തന്നെയാണ്, 56 ആണ്. പിന്നെ പർച്ചേസ് ചെയ്യുന്നവരോട് നിങ്ങൾ സൈസ് കറക്റ്റ് കേൾക്കുക. 60 വേണ്ടവർക്ക് 56 എടുത്തു കഴിഞ്ഞാൽ പറ്റില്ല. അതുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ ഒന്ന് കേൾക്കുക. അപ്പോൾ ഇത് സൈസ് വരുന്നത്, ലെങ്ത് വരുന്നത് 56, പിന്നെ സ്ലീവ് വരുന്നത് നേരത്തെ പറഞ്ഞ ഇതിനെക്കാട്ടിയും കുറച്ചും കൂടി ഉണ്ടെന്ന് തോന്നുന്നു, 16-ൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, ഇതാ നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. പിന്നെ സിബുള്ള ടൈപ്പാണ്, ഇതേപോലെ ബോക്സ് വർക്ക് വരുന്നുണ്ട്. പിന്നെ സിബുള്ള ടൈപ്പാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ലോങ് വ്യൂ വരുന്നത്, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസ് ആണ്. അപ്പോൾ ഗിവേയുടെ ചോദ്യം ഒരിക്കൽ കൂടി പറയുന്നു, എത്ര പീസ് നൈറ്റീസ് നിവർത്തി കാണിച്ചത് മാത്രം എണ്ണിയാൽ മതി. ഫോൾഡ് വൈസ് കാണിക്കുന്നത് നിങ്ങൾ എണ്ണണ്ട. അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ ഇതൊക്കെ ആ ഒരു റേറ്റിൽ വരുന്ന ഐറ്റമാണ്. ഇത് സോറി, റേറ്റ് പറഞ്ഞില്ല. ഇത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 260 രൂപ. അതേ സ്ഥാനത്ത് നിങ്ങൾ 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 240 രൂപയുടെ തോതിലും തരും. നല്ല പക്ക പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ കറക്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഫുള്ളായിട്ട് കാണുക. നല്ല നല്ല ഐറ്റംസാണ്. ഓക്കെ, ഇതൊക്കെ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതാണ്. നല്ല നല്ല ഐറ്റംസാണ്. ഒരു പീസാണെങ്കിൽ 260, നല്ല ബോക്സ് വർക്ക് വരുന്ന ഐറ്റംസാണ്. അഥവാ 5 പീസോ 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 240 രൂപയുടെ തോതിലും തരും. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. അതേപോലെ ഗിവ് വേ ഇന്ന് കറക്റ്റ് 1-ാം തീയതിയാണ്. 1-ാം തീയതി ചൊവ്വാഴ്ച രാത്രി ഇടുന്ന വീഡിയോസാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ പറയേണ്ട ലാസ്റ്റ് ഡേറ്റ്, അതായത് ഇനി വരുന്ന തിങ്കളാഴ്ച രാത്രി, അതായത് 7-ാം തീയതി അല്ല, 7-ാം തീയതി 7 മണി വരെ ടൈമുണ്ട്. ഇനി വരുന്ന തിങ്കളാഴ്ച രാത്രി 7 മണി വരെ ടൈമുണ്ട്. ഇതാ ലാസ്റ്റ് പീസും കൂടി നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പോൾ നിവർത്തിയ പീസ് മറക്കണ്ട, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. ലാസ്റ്റ് വരെ വീഡിയോ കണ്ടില്ലെങ്കിൽ ആൻസർ തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കറക്റ്റ് ആൻസർ പറയാൻ ലാസ്റ്റ് വരെ ഒന്ന് കാണുക വീഡിയോ, എന്നാൽ മാത്രമേ കറക്റ്റ് ആൻസർ പറയാൻ പറ്റുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.